Biggboss Malayalam Season7 the weekly task, എട്ടാം ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക് റദ്ദാക്കിക്കൊണ്ട് biggboss എത്തിയിരിക്കുകയാണ്. ആര് കാരണമാണ് വീക്ക്ലി ടാസ്ക് റദ്ദാക്കിയത്? അനുമോളോ അതോ അനീഷോ? വീട്ടിൽ ചർച്ചയായിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ലിവിങ് ഏരിയയിലൊക്കെ വിളിച്ചു വരുത്തി ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ എല്ലാവരും കൂടി വരുന്നത്. ഓ, ഇന്ന് ടാസ്ക് ഉണ്ട്, ഇപ്പോൾ ടാസ്ക് വരും, ഭയങ്കര ഗംഭീര ടാസ്ക് ആയിരിക്കും, അത് ചെയ്യണം ഇത് ചെയ്യണം, ഭയങ്കര ഗെയിം പ്ലാനോട് കൂടി എല്ലാവരും വന്ന് അവിടെ സോഫയിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് biggboss ആ ഒരു വാർത്ത അറിയിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ റൗണ്ട് വരെ കഴിഞ്ഞിട്ടുള്ളൂ, മൂന്നാമത്തെ റൗണ്ട്, ഇനി 3 റൗണ്ട് കൂടി ഉണ്ട്, പക്ഷെ ടാസ്ക് റദ്ദാക്കുകയാണെന്ന്. റദ്ദാക്കുന്നത് ഇവരുടെ കളിയുടെ മികവ് കൊണ്ടാണ്, ആരും തന്നെ നല്ലോണം കളിച്ചിട്ടില്ല, അതുകൊണ്ട് ടാസ്ക് റദ്ദാക്കുന്നു എന്നാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നത്. തനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും വേണ്ട എന്നുള്ളൊരു മനോഭാവം ഉണ്ടായിരുന്നു എന്ന് biggboss എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷെ അനീഷിനെ ഉദ്ദേശിച്ചിട്ടാണോ? അനീഷിന് കിട്ടാത്തതുകൊണ്ട് അനീഷ് എല്ലാവരും തട്ടിക്കളഞ്ഞു, ചവിട്ടി പൊട്ടിച്ചു, കുറെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയില്ലേ. അത് അനീഷിനുള്ളത് എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ അത് കിട്ടും. ടാസ്ക് ഗെയിം ചേഞ്ച് ചെയ്യാൻ നോക്കിയതായിരിക്കാം അനീഷ്, പക്ഷെ അത് ഗെയിം മൊത്തം റദ്ദാക്കുന്ന രീതിയിലേക്കായി പോയി കാര്യങ്ങൾ. ഇത് biggboss ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. അനീഷ് കാരണമാണ് ടാസ്ക് റദ്ദാക്കിയത് എന്ന് പറയുന്നവരുണ്ട്, അനീഷിന്റെ മുഖത്ത് നോക്കി കൈയടിക്കുന്നവരുണ്ട്. എന്നാൽ ഒരു ഇമ്മ്യൂണിറ്റി വേണ്ടേ? ഇമ്മ്യൂണിറ്റി വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് biggboss ഒരു ടാസ്ക് കൊടുക്കും. അത് അല്പസമയത്തിനുള്ളിൽ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് biggboss ഇവരെല്ലാം പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് ഓരോരുത്തർ ഓരോരുത്തരുടെ ഡ്യൂട്ടിക്ക് പോകുന്നു. ആ സമയത്ത് അനുമോള് കിച്ചണിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജിഷി വന്നിട്ട് അനുവിനോട് പറയുന്നുണ്ട്, നീ കാരണമാണ് ഈ ടാസ്കൊക്കെ റദ്ദാക്കിയത്, നീ മര്യാദക്ക് കൊടുത്തിരുന്നെങ്കിലോ, ഞാൻ പറഞ്ഞല്ലേ പാസ്സാക്കി വിടാന്ന്, നീ പാസ്സാക്കി വിട്ടില്ല, നീ ഇത്ര സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, ഇത്രയും ഇത് നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പം ആ കോയിൻ ആർക്കും കിട്ടിയില്ലല്ലോ എന്നൊക്കെ. അതിനു വേണ്ടിയിട്ടാണ് അടുത്ത ടാസ്ക് biggboss വെക്കുന്നത്. എങ്കിൽ പോലും അനു കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ജിഷിൻ എത്തിയിരിക്കുകയാണ്. അപ്പം അനു പറയുന്നത്, biggboss എനിക്ക് തന്ന ടാസ്ക്കാണ്, അത് ഞാൻ വൃത്തിയിൽ ചെയ്തു, പിന്നെ വെറുതെ എന്തെങ്കിലും പൊടിയും മണ്ണും ഒക്കെ ഉള്ള കുപ്പിക്ക് ഞാൻ എന്താ ഇത് കൊടുക്കണോ, ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കാതുണ്ടോന്ന് ഇരുന്നിട്ടില്ല, ഞാൻ ആരിന് കൊടുത്തല്ലോ, മാംഗോ ജ്യൂസ് കമ്പനിക്ക് ഞാൻ കൊടുത്തല്ലോ, അവർ വൃത്തിയിൽ കുപ്പി കൊണ്ടുവന്നു, അവർക്ക് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കൊണ്ടുവരായിരുന്നു, എന്തുകൊണ്ട് അവർ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു വേണ്ട കൊടുക്കണ്ടെന്ന്. എനിക്ക് biggboss തന്ന ടാസ്ക്കാണ് ഞാൻ ചെയ്തത്, നിങ്ങൾ ആരാണ് പറയുന്നതൊക്കെ പറഞ്ഞു. പിന്നെ അവർ തമ്മിലുള്ള ഫൈറ്റാണ്. ആ സമയത്ത് ക്യാപ്റ്റനായി ഒടിൽ പറയുന്നുണ്ട്, ടാസ്ക് കഴിഞ്ഞു, ഇനി അടുത്ത ടാസ്ക് biggboss തരും, അപ്പൊ കളിച്ചാൽ പോരെ, നിങ്ങൾ എന്താ കിടന്ന് പറയുന്നതെന്ന്. ഒരാൾ കാരണമാണ് ഈ ടാസ്ക് റദ്ദാക്കിയെന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവാണ്, ഇത് ഒരാൾ കാരണം റദ്ദാക്കിയതല്ല, ഇതെല്ലാവരും കൂടി കളിച്ചതിന്റെ ഭാഗമായിട്ട് biggboss റദ്ദാക്കിയതാണെന്ന്. കാരണം ഒരാൾക്ക് മാത്രമായിട്ട് ക്രെഡിറ്റ് കൊടുക്കണ്ട, ഇപ്പൊ അനു കാരണമാണെങ്കിലും അല്ലെങ്കിൽ അനീഷ് കാരണമാണെങ്കിലും അവർക്കാണ് ആ ക്രെഡിറ്റ് വരുന്നത്. ഒരു ടാസ്ക് റദ്ദാക്കണമെങ്കിൽ അവരുടെ കഴിവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓനിലെത്തിയിരിക്കുന്നത്. സത്യത്തിൽ ലൈവില് ഒരു കണ്ടന്റ് ക്ഷാമമാണ്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പിടിച്ച് ഒരാളെ കോർണർ ചെയ്യും. ഷാനവാസ് ഉണ്ട്, അനീഷ് ഉണ്ട്, അനുമോളുണ്ട്. ഇവർ മൂന്ന് പേരെയും ഒപ്പോസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രേക്ഷക സപ്പോർട്ടുള്ളവരെ ഒപ്പോസ് ചെയ്ത് നിന്നാൽ കുറച്ച് നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയായിരിക്കാം അവർക്ക്. ഇപ്പൊ അത്തരത്തിലാണ് കളി പോകുന്നത്. ഇപ്പൊ ജിഷിനാണെങ്കിൽ അനുവിനെ ഒപ്പോസ് ചെയ്തിരിക്കുന്നു, ബിന്നി ആണെങ്കിൽ ഷാനവാസിനെ ഒപ്പോസ് ചെയ്തിരിക്കുന്നു, ആദിലയാണെങ്കിൽ അനീഷിനെ ഒപ്പോസ് ചെയ്തിരിക്കുന്നു. ബാക്കിയുള്ളവർ ഇതിൻ്റെ ഇടയിൽ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഒരു ഗെയിം ചേഞ്ച് വരണം, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു കണ്ടസ്റ്റൻറ്റ് വരുന്നു എന്നൊക്കെ പറയുന്നു. നമുക്കറിയില്ല എന്താണെന്നുള്ളത്, അതിനൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. എന്നാൽ പുതിയ കണ്ടസ്റ്റൻറ്റ് വരുന്നതാണെങ്കിൽ അതൊരു ട്വിസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നല്ല കാര്യം. അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഇതിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം, എങ്കിലേ ഗെയിം എന്തെങ്കിലും ചേഞ്ച് ആവുള്ളൂ. അത്തരത്തിലാണ് ഈ കാര്യങ്ങളുടെ പോക്ക്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ biggboss വിശേഷങ്ങൾക്കായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.